ഹൈദരാബാദ്: ഇന്ത്യൻ സിനിമാ ലോകം ഒന്നടങ്കം കാത്തിരിക്കുന്ന പ്രഭാസ് നാഗ അശ്വിൻ ചിത്രം കൽക്കി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് എ ഡിയുടെ രണ്ടാം ഭാഗത്തെപ്പറ്റി പുതിയ അപ്ഡേറ്റുകൾ പുറത്ത്. പ്രൊജക്റ്റിൽ നിന്നും പുറത്തായ ദീപിക പദുക്കോണിനു പകരം സായ് പല്ലവി എത്തുമെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ പറയുന്നത്. നേരത്തെ ഈ റോളിലേക്ക് പ്രിയങ്ക ചോപ്രയെ പരിഗണിച്ചതായി റിപ്പോർട്ടുകൾ വന്നിരുന്നു. ചിത്രത്തിന്റെ ആദ്യ ഭാഗത്തിൽ സുമതി എന്ന കഥാപാത്രത്തെയാണ് ദീപിക അവതരിപ്പിച്ചത്. എന്നാൽ പ്രതിഫലത്തെ ചൊല്ലിയുള്ള തർക്കങ്ങളും ഷൂട്ടിംഗ് സമയത്തിലെ അസൗകര്യങ്ങളും കാരണം ദീപിക രണ്ടാം ഭാഗത്തിൽ നിന്നും പിന്മാറുകയായിരുന്നു. ഈ ഒഴിവാക്കല് കാരണമാണ് സായ് പല്ലവിയെ നിർമ്മാതാക്കളായ വെജിഎം മൂവീസ് പരിഗണിക്കുന്നത്. സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും സായ് പല്ലവിയെ തന്നെയാണ് അണിയറ പ്രവർത്തകർ പരിഗണിക്കുന്നതെന്ന് റിപ്പോർട്ടുകൾ. നിലവിൽ നിതീഷ് തിവാരിയുടെ രാമായണത്തിൽ സീതയായി അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ് താരം. പ്രഭാസ് നായകനായ കൽക്കിയിൽ കമലഹാസൻ, അമിതാഭ് ബച്ചൻ തുടങ്ങി വൻ താരനിര ഉള്ളത്.